ഞാൻ കാണും പ്രാണനാഥനെ ശോഭയേറും വിൺപുരിയിൽ. ഞാൻ കേൾക്കും നാഥനിമ്പസ്വരം ദൂരമോ വിദൂരമല്ല.
സുഭാഷിതം. ആമോസ് പ്രവചനം 6-ാം അധ്യായത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആഡംബരത്തിൻ്റെയും വ്യാജ സുരക്ഷയുടെയും അപകടമാണ് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. മനം തിരിയുവാനുള്ള ആഹ്വാനം കൊടുത്തിട്ടും ദൈവത്തെ അനുസരിക്കാതെ പാപത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നവർക്കുള്ള ശിക്ഷാവിധികളെക്കുറിച്ചാണ് 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുന്നത്, സിയോനിൽ സ്വൈരികളായി ശമരിയ പർവ്വതത്തിൽ നിർഭയരായി ജാതികളിൽ പ്രധാനമായതിൽ ശ്രേഷ്ഠന്മാരായി ഇസ്രയേൽ ഗൃഹം വന്നു ചേരുന്നവരുമായുള്ളോരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം. Woe to you who are at ease in Zion and at trust in Mount Samaria, notable persons in the chief nation, to whom the house of Israel comes. 6-ാം അധ്യായത്തിലും ന്യായവിധിയുടെ പ്രവചനം പറഞ്ഞുകൊണ്ടാണ് ആമോസ് ആരംഭിക്കുന്നത്. ന്യായവിധിയെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചുമൊക്കെ നാം കേൾക്കുമ്പോൾ പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സ്നേഹവാനായ ദൈവം ന്യായവിധി അയക്കുന്നത് എന്ന്. ന്യായവിധിയെക്കുറിച്ച് നാം ആഴമായി ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവം എല്ലാ ജനത്തെയും സ്നേഹിക്കുന്നതിനാൽ ഒരു വ്യക്തിയോ ഒരു കൂട്ടം ആളുകളോ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുമ്പോൾ ദൈവം അവർക്കെതിരായി കോപിക്കുന്നു. ദൈവം നീതിയും ന്യായവും നടത്തുന്നു. രണ്ടാമതായി, ദൈവത്തിൻ്റെ കോപവും ന്യായവിധിയും നിലനിൽക്കുന്നത് ജനം അവരുടെ ദോഷകരമായ പെരുമാറ്റത്തിൽ നിന്ന് മാറണം എന്നുള്ളത് കൊണ്ടാണ്. ജനം മാനസാന്തരത്തിലേക്ക് മടങ്ങി വരാത്തതുകൊണ്ട് അതിനുള്ള ശിക്ഷ ലഭിക്കുന്നു. മൂന്നാമതായി ചിന്തിക്കുമ്പോൾ സ്വയം നീതീകരിക്കുന്ന മനുഷ്യർ നമ്മുടെ സ്വന്തം പാപങ്ങളെക്കാൾ മറ്റുള്ളവരുടെ പാപങ്ങളെയാണ് കാണുന്നത്. ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുമ്പോഴാണ് നമ്മളെ തന്നെ കാണുവാൻ കഴിയുന്നത്. നാം വായിച്ച കുറിവാക്യത്തിൽ സിയോൻ യെരുശലേമിനെ സൂചിപ്പിക്കുന്നു, ആരാധനയുടെ സ്ഥലം. തെക്കൻ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു യെരുശലേം. അതുപോലെ വടക്കൻ രാജ്യത്തിന്റെ തലസ്ഥാനം ശമരിയയും. ഈ രണ്ടു കൂട്ടരും സുഖലോലുപരായി ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കാതെ ഞങ്ങൾക്കൊരു ദോഷവും സംഭവിക്കില്ലെന്നും ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ ഗൃഹവും പ്രധാനികളും അവരുടെ അഹങ്കാരത്തിൽ ജീവിച്ചു പോകുന്നു.
അവരോടാണ് ആമോസ് പറയുന്നത്, നിങ്ങൾക്കയ്യോ കഷ്ടം. ദൈവത്തെ തിരസ്കരിച്ച ജനത്തിന് ന്യായവിധി സംഭവിച്ചതായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് 6-ാം അധ്യായം അവസാനിക്കുന്നത്. എല്ലാ കാലയളവിലും ദൈവത്തിന്റെ പ്രമാണത്തിന് മാറ്റമില്ല. ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവത്തെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിനും അഹങ്കാരത്തിനും പാപവഴിയിലും ജീവിക്കുന്നവർക്ക് നിശ്ചയമായും ന്യായവിധി ഉണ്ടാകും. യോഹന്നാൻ പറയുന്നു, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളത് എല്ലാം പിതാവിൽ നിന്നല്ല, ലോകത്തിൽ നിന്നത്രേ ആകുന്നു. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു. ഇതാകുന്നു അവൻ നമുക്ക് തന്ന വാഗ്ദത്തം, നിത്യജീവൻ തന്നെ. നിത്യജീവൻ പ്രാപിക്കുന്നതിനുള്ള വ്യവസ്ഥയാണ് യേശു കർത്താവിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഏക സത്യമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്ന് യോഹന്നാൻ 17:3 പറഞ്ഞിരിക്കുന്നു. യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ച് ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞിരിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ സ്വയ ഇഷ്ടത്തിനും അഹങ്കാരത്തിനും സുഖലോലുപതയ്ക്കും ലോകമോഹങ്ങൾക്കും അകപ്പെട്ടു പോകാതെ യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഞാൻ പ്രിയനരികിൽ കാണും ഞാൻ പ്രിയൻ പൊന്മുഖം, വാഴും ഞാൻ നിത്യനാടതിൽ നാഥൻ മാർവിൽ ചാരിടുമ്പോൾ.